എല്ലാവരും ആഗ്രഹിച്ച ജിന്റോപ്പൻ്റെ ഫാമിലി ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട്. ജിന്റോപ്പൻ്റെ അച്ഛനും അമ്മയാണ് വന്നിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ റൂം വഴിയാണ് വന്നത്. നമ്മൾ നേരത്തെയൊക്കെ മറ്റ് മത്സരാർത്ഥികളുടെയൊക്കെ ഇന്നോവ കാറ് ബിഗ് ബോസിൻ്റെ അവിടെ വരും, എല്ലാവരും കൂടെ ഓടി ചെല്ലും, അങ്ങനെയല്ലായിരുന്നോ? ഇന്ന് കൺസ്ട്രക്ഷൻ റൂം വഴി ആദ്യം വന്നത് നന്ദനയുടെ ഫാമിലിയാണ്. നന്ദനയുടെ ഫാമിലി സ്റ്റോർ റൂം വഴിയാണ് വന്നത്. അതിനുശേഷം ജിന്റോപ്പൻ്റെ ഫാമിലി. ജിന്റോപ്പൻ്റെ ഫാമിലി അച്ഛനും അമ്മയും കണ്ടപ്പോൾ ജിന്റോപ്പൻ ഭയങ്കര കരയണോ വേണ്ടയോ ഭയങ്കര ഇതായിപ്പോയി. പ്രതീക്ഷിക്കാതെ വന്ന പോലെ ജിന്റോപ്പൻ കരയണോ വേണ്ടത് ഭയങ്കര ഇത്, ജിന്റോപ്പൻ കരയണോ ഭയങ്കര ഒരു ഇതല്ലേ ഒരു അവസ്ഥയിലാണ് ജിന്റോപ്പൻ. ഇപ്പോൾ ലൈവിൽ നടന്നതാണ് ഞാനിപ്പോൾ പറയുന്നത്. പിന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഇതാണ് ജാസ്മിൻ്റെ ഫാമിലി. അത് ചിലപ്പോൾ നാളെ നാളെ കഴിഞ്ഞ് ജാസ്മിൻ്റെ ഫാമിലി കയറും. രണ്ട് ഫാമിലിയാണ്, ഒന്ന് ജാസ്മിൻ്റെ ഫാമിലി അല്ലെങ്കിൽ ജിന്റോപ്പൻ്റെ ഫാമിലി. ഈ രണ്ട് ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ കാണാൻ പ്രേക്ഷകർ ഇരിക്കുന്നത്. അതിൽ ജിന്റോപ്പൻ്റെ ഫാമിലി വന്നിട്ടുണ്ട്. അതോടൊപ്പം നന്ദനയുടെ ഫാമിലി ഇപ്പോൾ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് ടാസ്ക് ഒക്കെ ആയിരിക്കും. രാവിലെ ടാസ്ക് ഒന്നുമില്ല, ഇപ്പോൾ അവരൊക്കെ എല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുന്നതാണ് ലൈവ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജെനുവനായിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ നല്ല നല്ല കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടൻറ്റ് മാത്രമാണ് നമ്മളിടുന്നത്. നമ്മൾ ഈ ചാനലിൽ ഇപ്പോഴും ഞാൻ പറയുകയാണ്, എനിക്ക് എല്ലാവരും എല്ലാ മത്സരാർത്ഥിയും ഒരുപോലെ, ജാസ്മിനെന്നോ ജിൻഡോ എന്നോ എനിക്കൊരു പക്ഷഭേദവും ഇല്ല. എന്നാ വെച്ചാൽ നമ്മളെന്തിനാ മറ്റുള്ളവർക്ക് വേണ്ടി PR work ഏറ്റെടുക്കുന്നത്? എനിക്കത് വേണ്ട. എനിക്ക് സത്യസന്ധമായി ആളുകളിലേക്ക് എത്തിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് എന്നോട് നമ്മുടെ വീഡിയോ കാണണമെന്ന് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യുന്നത്, അല്ലേ? അപ്പം എല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. Thank you, bye bye.